വിനേഷ് ഫോഗട്ടിന്റെ ദുർവിധിയിൽ കണ്ണീർ വാർക്കുകയാണ് രാജ്യം. എന്നാൽ അതിനുമപ്പുറം പ്രായോഗികമായ സമീപനം സ്വീകരിക്കുന്നവർ വെറും അയോഗ്യതയായിട്ട് മാത്രമല്ല ഫോഗട്ടിന് സംഭവിച്ചതിനെ കാണുന്നത്. വലിയ അട്ടിമറി സംശയിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഫോഗട്ട് കടന്നു വന്ന സാഹചര്യം അത്രമേൽ ഭീകരമായിരുന്നു. ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തിനെതിരെ ഒന്നായി തിരിഞ്ഞ ഗുസ്തി താരങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്നു ഫോഗട്ട്. ഗുസ്തി ഫെഡറേഷൻ ആരോപണ വിധേയനായ ബ്രിജ് ഭൂഷന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ എതിർചേരിയിൽ കായിക താരങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ ഫോഗട്ട് സ്വർണ്ണ മെഡൽ നേടുകയാണെങ്കിൽ അത് ബ്രിജ് ഭൂഷൺ അടക്കമുള്ള നേതാക്കൾക്ക് വലിയ ക്ഷീണമാകുമായിരുന്നു. ഫോഗട്ട് ഫൈനലിൽ കടന്നതിന് പിന്നാലെ ഏറിലായത് മോദിയും ബിജെപി നേതാക്കളുമാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യം ഒന്നാകെ ഫോഗട്ടിന് പിന്തുണ നൽകിയപ്പോൾ മോദി പിന്തുണച്ചത് ബ്രിജ് ഭൂഷണായിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അയോഗ്യതയ്ക്ക് പിന്നിൽ അട്ടിമറി സംശയിക്കുന്നവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. ഈ ചതിപ്രയോഗം മാസങ്ങൾക്ക് മുൻപ് തിരിച്ചറിയുവാനും ഫോഗട്ടിന് സാധിച്ചു എന്ന് വേണം ഈ അവസരത്തിൽ പറയാൻ. കാരണം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്റെ എക്സ് അക്കൗണ്ടിൽ ഫോഗട്ട് എഴുതിയ ചില വരികൾ ചതിപ്രയോഗത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒളിമ്പിക്സ് യോഗ്യതാ മത്സരങ്ങൾക്കൊരുങ്ങുന്ന തന്റെ കൂടെയുള്ള കോച്ചുമാരും ഫിസിയോമാരും തങ്ങൾ ലൈംഗിക അതിക്രമം ആരോപിച്ച ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ കൂട്ടാളികളാണെന്നും അവർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുമെന്ന സംശയമുണ്ടെന്നും പറയുന്ന വിനേഷ് മത്സരത്തിനിടയിൽ അവർ നൽകുന്ന എന്തെങ്കിലും പാനീയം തന്റെ ശാരീരിക അവസ്ഥയെ ബാധിക്കുവാനും അത് മത്സരത്തിൽ പ്രതിഫലിക്കാനും സാധ്യതയുണ്ടെന്നുമാണ് അന്ന് ആരോപിച്ചത്. തന്റെ കൂടെ നിൽക്കുന്ന പരിശീലകനും ഫിസിയോയ്ക്കും കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകാത്തതുകൊണ്ട് അവർക്ക് പാരീസിലേക്ക് തന്നെ അനുഗമിക്കാൻ സാധിക്കില്ല എന്നതും അത് തന്റെ പ്രകടനത്തെ ബാധിക്കുമെന്നും വിനേഷ് അന്നേ ചൂണ്ടിക്കാണിച്ചിരുന്നു. പാരീസിൽ തനിക്ക് മെഡൽ പ്രതീക്ഷ ഉണ്ടെന്നും അതിന് തനിക്ക് കൂടെ നിൽക്കാൻ പരിശീലകരെ പാരീസിലേക്ക് അയക്കണമെന്നും ചൂണ്ടിക്കാട്ടി വിനേഷ് ഫോഗട്ട് നിരവധി തവണ സായ് ടോംസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നതാണ്. എന്നാൽ കൃത്യമായി മറുപടി സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ചില്ല എന്നും ഇനി ഈ രാജ്യത്ത് വളർന്നു വരുന്ന താരങ്ങൾക്കെല്ലാം ഇത് തന്നെ അനുഭവിക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്നതായും വിനേഷ് ഫോഗട്ട് അന്നത്തെ കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അയോഗ്യതയോടെ ആ കുറിപ്പ് കൂടിയാണ് ചർച്ചയാകുന്നത്. ബ്രിജ്ഭൂഷണും അയാളുടെ അനുയായിയായ സഞ്ജയ് സിംഗും ചേർന്നുകൊണ്ട് തന്നെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും തന്നെ അയോഗ്യയാക്കുവാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുൻവിധിയോടെ തന്നെ 4 മാസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച കുറിപ്പിൽ വിനേഷ് പറയുന്നുണ്ട്. തങ്ങളെ മാനസികമായി ദ്രോഹിക്കുവാനുള്ള അവസരം ഒന്നും അവർ പാഴാക്കില്ല എന്നും പ്രധാന മത്സരത്തിൽ പോലും മോശമായിട്ടാണ് താരങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്നതെന്ന് പോലും ഫോഗട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് വിനേഷ് സൂചിപ്പിച്ച കാര്യങ്ങൾ എല്ലാം കൃത്യമായി തന്നെ സംഭവിക്കുമ്പോൾ അട്ടിമറി ചൂണ്ടിക്കാണിക്കുന്നവരെ എങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കുമെന്ന ചോദ്യവും ബാക്കിയാവുന്നുണ്ട്.